A D M Naveen ബാബുവിന്റെ യാത്രയപ്പിന് തൊട്ടു പിന്നാലെ റവന്യൂ മന്ത്രിയെ ബന്ധപ്പെട്ടിരുന്നുവെന്ന കലക്ടറുടെ മൊഴി ശരിവച്ച് മന്ത്രി കെ രാജൻ. യാത്രയപ്പ് കഴിഞ്ഞതിന് ശേഷവും പിറ്റേന്നും കലക്ടർ വിളിച്ചിരുന്നുവെന്നായിരുന്നു മൊഴി. കണ്ണൂർ കലക്ടറുമായി യാതൊരു പിണക്കവും തനിക്കില്ല എന്നും മന്ത്രി രാജൻ പറഞ്ഞു.
റവന്യൂ വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ളൊരു ഉദ്യോഗസ്ഥനുമായിട്ട് എങ്ങനെയെങ്കിലും പിണങ്ങാൻ പറ്റുമോ? അങ്ങനെ പിണങ്ങാൻ ഇതെന്താ മച്ചുനാനും മച്ചുനാനും തമ്മിലുള്ള ബന്ധമാണ്? ഇത് സർക്കാരല്ലേ? സർക്കാരിന് സ്വാഭാവികമായിട്ടും സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങൾ അതിൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ സ്വാഭാവികമായിട്ടും നടത്താൻ ബാധ്യസ്ഥരാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, അക്കാര്യത്തിൽ എന്താണോ മരണത്തെ തുടർന്ന് നിയമസഭയുടെ മുമ്പിൽ വെച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ ഞാൻ വിശദീകരിച്ചത്, ആ വിശദീകരണത്തിൽ ഈ മിനിറ്റിലും ഞാൻ ഉറച്ചു നിൽക്കുന്നു. അത്രേ എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളൂ. കോടതിക്ക് മുമ്പാകെ വന്നിട്ടുള്ളൊരു കേസിനകത്തും മൊഴിയിലും ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയാണോ ഇപ്പം നിൽക്കുന്നത്? അല്ല. ഈ അഭിപ്രായം ജില്ലാ കളക്ടർ രേഖപ്പെടുത്തിയതായി ജോയിൻറ്റ് കമ്മീഷണർ പറഞ്ഞിട്ടുള്ള കേസിൻ്റെ താഴെയും ഞാൻ എഴുതിയത് ജോയിൻറ്റ് കമ്മീഷണർ നടത്തിയ നിരീക്ഷണത്തിൽ ഒരു കാരണവശാലും ഇദ്ദേഹം ഏതെങ്കിലും വിധത്തിൽ കുറ്റം ചെയ്തിട്ടില്ലെന്നും പുതിയതായി അന്വേഷണം വേണ്ടതില്ല എന്നും കണ്ടെത്തിയ ഫയൽ ക്ലോസ് ചെയ്തത് ഞാനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഒപ്പിട്ടതിന് ശേഷമാണ്. അത് കേട്ടതിന് ശേഷവും പൂർണ്ണമായിട്ടും ആ ഘട്ടത്തിലും അതിന് ശേഷമുള്ള ഘട്ടത്തിലും ഒരിക്കൽ പോലും പ്രസ്തുത കക്ഷി ഏതെങ്കിലും വിധത്തിൽ അഴിമതിക്കാരനാണെന്നോ ഇക്കാര്യത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടെന്നോ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഉൾപ്പെടെ ആരും അതിന് മൊഴി നൽകിയിട്ടില്ല.
പത്ത് മാസത്തിന് ശേഷം റവന്യൂ മന്ത്രി കെ രാജൻ കണ്ണൂരിലെ സർക്കാർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അർജുൻ കല്യാടാണ് വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, റവന്യൂ മന്ത്രി കണ്ണൂരിലെത്തി ഇപ്പോൾ കലക്ടർക്കൊപ്പം വേദി പങ്കിടുകയാണ്. നമുക്കറിയാം, കലക്ടർ അരുൺ കെ വിജയൻ റവന്യൂ മന്ത്രിയെ വിളിച്ചിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞതിൽ കൃത്യമായൊരു മറുപടി മന്ത്രി കെ രാജൻ നൽകാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോഴിതാ ഇത്തരത്തിൽ കലക്ടർ വിളിച്ചിരുന്നു എന്നത് ശരിവെക്കുകയാണ്. മാത്രമല്ല, ഒരു പിണക്കവുമില്ല എന്നുകൂടി മന്ത്രി കെ രാജൻ പറഞ്ഞു വെക്കുന്നു. ഏതായാലും കണ്ണൂരിലെ പട്ടയ വിതരണ മേളയിലാണ് റവന്യൂ മന്ത്രിയും കലക്ടർ അരുൺ കെ വിജയനും ഒരുമിച്ച് പങ്കെടുത്തതെന്നാണ് മനസ്സിലാക്കുന്നത്. യാത്രയപ്പ് കഴിഞ്ഞതിന് ശേഷവും പിറ്റേന്നും കലക്ടർ വിളിച്ചിരുന്നുവെന്നായിരുന്നു ആ മൊഴി. കണ്ണൂർ കലക്ടറുമായി യാതൊരു പിണക്കവുമില്ല എന്നുകൂടി മന്ത്രി രാജൻ പറയുകയാണ്. അർജുൻ കല്യാട്, മന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു, ഇത്തരത്തിൽ എ ഡി എമ്മിനെതിരെ പരാതിയുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ ആരോപണം ഉയർന്നതൊക്കെ ധരിപ്പിച്ചിരുന്നു എന്നതായിരുന്നു അരുൺ കെ വിജയന്റെ മൊഴി. മൊഴി അന്ന് പരാതി കിട്ടിയാൽ അന്വേഷിക്കാമെന്ന് മന്ത്രി പറയുകയും ചെയ്തു എന്ന മൊഴിയിലുണ്ടായിരുന്നു. പക്ഷേ ഇതിലൊന്നും തന്നെ കൃത്യമായൊരു മറുപടി മന്ത്രി കെ രാജൻ നൽകിയിരുന്നില്ല. ഇപ്പോഴിതാ അത്തരത്തിൽ തന്നെ വിളിച്ചിരുന്നു കലക്ടർ എന്നത് ശരിവെക്കുകയാണ് അദ്ദേഹം, അല്ലേ?
വിനീത, തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഒക്ടോബർ മാസമാണ് കണ്ണൂർ മുൻ A D M Naveen Babu അവരുടെ ക്വാർട്ടേഴ്സിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്. അതിന് തൊട്ടു പിന്നാലെ ഉയർന്നു വന്നിട്ടുള്ള വിവാദം, ആ വിവാദത്തിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഈ അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുള്ള ഒരു മൊഴി വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ആ മൊഴിക്ക് പിന്നാലെ വലിയ വിവാദവും ഉണ്ടായി. അതിലേറ്റവും പ്രധാനമായത് A D M Naveen Babu തലേ ദിവസം പി പി ദിവ്യ പങ്കെടുത്തുകൊണ്ട് നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിന് ശേഷം ഈ ആരോപണമെല്ലാം, പെട്രോൾ പമ്പിൽ കൈക്കൂലി വാങ്ങി തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളെല്ലാം പി പി ദിവ്യ ഉന്നയിച്ചതിന് ശേഷം ജില്ലാ കളക്ടറുടെ ചേംബറിലേക്ക് എത്തിയിരുന്നു. ആ ചേംബറിലേക്ക് എത്തി തനിക്ക് ഒരു തെറ്റു പറ്റിയിട്ടുണ്ട്, തൻ്റെ ഈ ഒരു റെക്കോർഡിങ് അവരുടെ കൈവശമുണ്ട് എന്ന് സംശയിക്കുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ജില്ലാ കളക്ടറോട് സംസാരിച്ചിരുന്നു എന്നാണ് ജില്ലാ കളക്ടർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. എന്നാൽ ഈ മൊഴിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള ചില വിവാദങ്ങൾ, അതിന് പിന്നാലെ പിന്നാലെ ജില്ലാ കളക്ടറെ പൂർണ്ണമായ രീതിയിൽ തന്നെ റവന്യൂ മന്ത്രി k rajan ബഹിഷ്കരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ആ സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം അവസാനം കണ്ണൂർ മുണ്ടേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നിട്ടുള്ള ഒരു പരിപാടിയിൽ മന്ത്രി രാജൻ പങ്കെടുത്തത് ഒഴിച്ചു നിർത്തിയാൽ ഇന്നേ ദിവസം വരെ, അതായത് ഇന്ന് കൂത്തുപറമ്പ് നടന്നിട്ടുള്ള ഒരു പട്ടയമേള നടക്കുന്നത് വരെയുള്ള ഒരു സർക്കാർ പരിപാടികളും നേരിട്ട് മന്ത്രി പങ്കെടുത്തിട്ടേയില്ല. എല്ലാ പരിപാടികളും ഓൺലൈനായാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ മന്ത്രി ആ പരിപാടിക്ക് ശേഷം ജില്ലാ കളക്ടറോടും ഒപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം പുറത്തേക്ക് വരുന്ന ഘട്ടത്തിൽ ഈ സംഭവങ്ങളെക്കുറിച്ച് ഉയർന്നു വന്ന വിവാദങ്ങൾ, അതിനുശേഷം അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ട്, അതിന് പിന്നിൽ കളക്ടറുടെ മൊഴി, ഇതിനെ സംബന്ധിച്ചെല്ലാം കളക്ടർ ക്ഷമിക്കണം മന്ത്രിയോട് ചോദിച്ച ഘട്ടത്തിൽ മന്ത്രി പറഞ്ഞത് താൻ ജില്ലാ കളക്ടർ തന്നെ വിളിച്ചിട്ട് അല്ലെങ്കിൽ അത്തരമൊരു പ്രതി വിളിച്ചിട്ടില്ല എന്ന് തോന്നിക്കുന്ന ഒരു പ്രതികരണമാണ് മന്ത്രി ഈ നവീൻ ബാബു മരണപ്പെട്ടതിന് തൊട്ടു പിന്നാലെ തന്നെ നടത്തിയത്. എന്നപ്പോൾ മന്ത്രി ഇപ്പോൾ പറയുന്നത് ജില്ലാ കളക്ടർ തന്നെ ബന്ധപ്പെട്ടിരുന്നു എന്ന് തന്നെയാണ്. ആ കാര്യങ്ങൾ, അതായത് ജില്ലാ കളക്ടർ അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുള്ള മൊഴിയിൽ മന്ത്രിയെ വിളിച്ചിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
ശരി
ആ കാര്യങ്ങൾ ഇപ്പോൾ റവന്യൂ മന്ത്രി കെ രാജനും ശരിവെക്കുകയാണ്. പക്ഷേ എന്താണ് സംസാരിച്ചിരുന്നത് എന്ന ചോദ്യത്തിന് മന്ത്രി മറുപടി നൽകിയിട്ടില്ല. കോടതിയിൽ നിൽക്കുന്ന ഒരു കേസാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതികരണങ്ങൾക്ക് താൻ തയ്യാറാവുന്നില്ല എന്നായിരുന്നു മന്ത്രി എന്താണ് സംസാരിച്ചത് എന്ന ചോദ്യത്തിന് നൽകിയിട്ടുള്ളത്. എന്തായാലും വിളിച്ചിരുന്നു എന്ന കാര്യം മന്ത്രി ആദ്യമായി A D M Naveen Babu ആത്മഹത്യ ചെയ്തതിൽ കണ്ടെത്തിയതിനു ശേഷം ആദ്യമായി ജില്ലാ കളക്ടർ തന്നെ ആ സംഭവത്തിന് തലേ ദിവസം തന്നെ വിളിച്ചിരുന്നു എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയാണ്. അത് മന്ത്രി തന്നെ ശരിവെക്കുകയാണ്. വിനീത.
ശരി, അതാണ് അതിന്റെ പ്രാധാന്യവും. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.